പറയാനായിട്ട് ഞങ്ങളുടെ സെക്രട്ടറിയെ വിളിക്കുക കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കുടുംബശ്രീയുടെ അധ്യക്ഷ പ്രസിഡന്റ് കൂടിയായ രമ്യ രാജേഷിന് എൻ്റെ വ്യക്തിപരമായ നാമത്തിലും നമ്മുടെ കുടുംബശ്രീയുടെ നാമത്തിലും സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ വാർഡ് മെമ്പറും ശ്രീ പ്രസാദ് നാരായണനെ നമ്മുടെ ഈ യോഗത്തിലേക്ക് എൻ്റെ വ്യക്തിപരമായ നാമത്തിലും നമ്മുടെ കുടുംബശ്രീയുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഏറ്റവും മുതിർന്ന അംഗമായ തങ്കച്ചിയമ്മയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഈ വീടിൻ്റെ ഉടമസ്ഥനായ ശശിയേട്ടനും തങ്കമ്മ ചേച്ചി, നമുക്ക് ഇതുപോലെ സ്വാതന്ത്ര്യം കിട്ടുന്ന, നമ്മൾ പത്തൊമ്പത് പേരുണ്ടെങ്കിലും ഒരു വീട്ടിൽ ഇത്രയും സ്വാതന്ത്ര്യം കിട്ടില്ല. അത് നമ്മുടെ സ്വന്തം വീട് പോലെ കരുതുന്ന തങ്കമ്മ ചേച്ചിയെ ശശിയേട്ടനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ വിശിഷ്ടാതിഥികളായിരിക്കുക നമ്മുടെ പിള്ളേർ അഭിജിത്ത്, അഭിഷേക്, ഹെൽന, അമേയ, അഭിജിത്ത്, എൽസ, അതുൽ, ഷാരോൺ, യദു, വിനോദ്, അർജുൻ, പത്ത് പേരെ ഇതുപോലെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ പിന്നെ നമ്മളിവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ എല്ലാ അംഗങ്ങളെയും എൻ്റെ വ്യക്തിപരമായ നാമത്തിലും നമ്മുടെ കുടുംബശ്രീയുടെ നാമത്തിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരു ബുക്ക് കൊടുക്കൽ ചടങ്ങ് ഇന്ന് വരെ നടത്തിയിട്ടില്ല. ഞങ്ങൾ പിള്ളേർ പത്തും പ്ലസ് ടു പിള്ളേർക്ക് മൊമെന്റോ മാത്രം കൊടുത്താണ് ആദരിച്ചേക്കുന്നത്. പിന്നെ ഞങ്ങളുടെ ഈ പത്തൊമ്പത് പേരെ കുടുംബത്തിൽ ഏതൊരു സന്തോഷമോ സങ്കടമോ എന്തുണ്ടായാലും നമ്മൾ ഒരു ഫണ്ട് കൊടുത്ത് നമ്മൾ ആ വീട്ടുകാരെ സഹായിക്കാറുണ്ട്. ബാക്കി എല്ലാവരും സഹകരണം ഉണ്ടാകാറില്ല. അപ്പം നമ്മുടെ ഈ വീട്ടിൽ ഞങ്ങളുടെ അമ്മ ഞങ്ങൾ വേർപെട്ട് പോയി. അപ്പം അമ്മയുടെ ഇതായിട്ട് ഞങ്ങൾ ആ ഒരു സംഭാവന ഞങ്ങൾ തങ്കമ്മ ചേച്ചി ഏൽപ്പിച്ചു. ചേച്ചി ആ പൈസ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ആ പൈസ നമ്മുടെ കുടുംബശ്രീക്ക് സംഭാവന ചെയ്യുകയും ചെയ്തു. അമ്മയുടെ നാമത്തിൽ നമ്മൾ നമ്മുടെ പിള്ളേർക്ക് ഈ ബുക്ക് വിതരണം ഇവിടെ നടത്തുന്നത്. രണ്ടാമത് ഏറ്റവും നല്ല കുടുംബശ്രീയായിട്ട് ഞങ്ങളുടെ കുടുംബശ്രീ തിരഞ്ഞെടുത്തു. അതുപോലെ തന്നെ എല്ലാവരും പറയും കുടുംബശ്രീ അവിടെ പോകേണ്ട പൈസ ഇല്ല, അങ്ങനെ പല രീതിയിലും പറയും. ഏറ്റവും വലിയ തെളിവാണ് ഞങ്ങളുടെ ഈ വർഷത്തെ കുടുംബശ്രീയുടെ വാർഷികം. ഇത്രയും വലിയ മഴയായിട്ടും ഒരു ഹോളിൽ ഇരിക്കാൻ മേലാത്ത രീതിയിൽ അവിടെ ആൾക്കാർ കൂടുമല്ലേ. കുടുംബശ്രീയുടെ ബലമാണ് ആ കാണിക്കുന്നത്. ഇനി ബാക്കി നമ്മുടെ മെമ്പർ വിശദമായിട്ട് പറയും. എനിക്ക് ഇത്രയും കാര്യങ്ങൾ അല്ലേ?
യോഗ അധ്യക്ഷ ഈ കുടുംബശ്രീയുടെ പ്രസിഡന്റ് രമ്യ, സെക്രട്ടറി ബിന്ദു, മറ്റ് ലേഡീസ് സെന്ററിന്റെ കാര്യം മറ്റ് പ്രിയ കുടുംബശ്രീ അംഗങ്ങൾ, പിന്നെ കുടുംബശ്രീയെക്കുറിച്ച് ഇവിടെ നമ്മുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ബിന്ദു സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നടന്ന വാർഷിക സമ്മേളനം അതിനോടനുബന്ധിച്ച് ഉള്ള റാലിയും ഒപ്പം അന്നത്തെ ബോധവൽക്കരണ ക്ലാസ്സും സമ്മേളനം അടക്കമുള്ള കാര്യങ്ങൾ എല്ലാ കുടുംബശ്രീയുടെയും വലിയ പങ്കാളിത്തം ഉണ്ടായി നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ കഴിയും. മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളത്തെ പ്രവർത്തനത്തിൽ ഏറ്റവും നല്ല മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഒരു കുടുംബശ്രീയായി നിങ്ങളെ തെരഞ്ഞെടുത്തതിൽ അതിയായ അതിയായ സന്തോഷം.
ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്നുള്ളത് തൊണ്ണൂറ്റഞ്ചില് ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനം വന്നു. അതിനു മുമ്പ് സംസ്ഥാന കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളും അങ്ങനെ ഒരു ഭരണ സംവിധാനത്തിൽ വ്യത്യസ്തമായിട്ട് മഹാത്മാഗാന്ധിയുടെ സ്വപ്നം അല്ലെ അദ്ദേഹത്തിന്റെ മനസ്സിലെ കാഴ്ചപ്പാട് അധികാരം ജനങ്ങളിലേക്ക്. നേരത്തെ കേന്ദ്ര ആവിഷ്കൃത പദ്ധതി, സംസ്ഥാന ആവിഷ്കൃത പദ്ധതിയൊക്കെയാണ് സംസ്ഥാനത്തും ഭാരതത്തിലൊട്ടാകെ നടന്നത്. അന്ന് വ്യത്യസ്തമായിട്ട് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളെല്ലാം, അതായത് ഒരു ഗ്രാമസഭ, ആ ഗ്രാമസഭയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന അഭിപ്രായങ്ങൾ പദ്ധതികളാക്കി മാറ്റി വികസന കാര്യങ്ങളും ക്ഷേമ കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി ഒരു തീരുമാനം ഉണ്ടായതാണ് പഞ്ചായത്ത് രാജ് നഗരപാലിക ബിൽ. ആ പഞ്ചായത്ത് രാജ് നഗരപാലിക ബിൽ പാസ്സായത് ഭരണഘടനയുടെ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ആർട്ടിക്കിൾ ഭേദഗതി ഉണ്ടാക്കിയതാണ്. അപ്പൊ അധികാരം വളരെ വലുതാണ്. അപ്പൊ ആ നിലയിൽ ഒരു ഭരണ സംവിധാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ വന്നു. തൊണ്ണൂറ്റേഴായപ്പോഴേക്കും അതിന്റെ ഘടനയിൽ പ്രധാനമായി പറഞ്ഞിട്ടുള്ളത് സ്ത്രീ ശാക്തീകരണം. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പിന്തള്ളപ്പെട്ട് നിൽക്കുന്ന സ്ത്രീ ജനങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എല്ലാ കാര്യങ്ങളിലും എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം ആവിഷ്കരിച്ചു. അതാണ് സ്വയം സഹായ സഹായ സംഘങ്ങൾ. അതിന് പിന്നീട് പേര് മാറി കുടുംബശ്രീ. ഏകദേശം ഇരുപത്തി ഏഴ് വർഷമായി അല്ലേ, ഇരുപത്തഞ്ച് വർഷക്കാലം ആയി പ്രവർത്തനം ആരംഭിച്ചു.
ഇരുപത്തഞ്ച്
അതിൻ്റെ ഒരു വലിയ നേട്ടം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വാർഷിക സമ്മേളനത്തിൽ നീളത്തെ പഞ്ചായത്തിന്റെ സെക്രട്ടറി തന്നെ അവതരിപ്പിച്ച കണക്കിൽ ഏതാണ്ട് കോടിക്കണക്കിന് രൂപയുടെ ക്രയവിക്രയം ഈ കുടുംബശ്രീയിലൂടെ മീനം പഞ്ചായത്തിൽ മാത്രമായി നടന്നത്.
കോടിക്കണക്കിന് നമ്മുടെ വാർഡിന് തന്നെ ഇരുപത്തിമൂന്ന് ലക്ഷമാണ്.
അപ്പൊ കേരള സംസ്ഥാനത്തെ കുടുംബശ്രീകളുടെ ആകെ വരുമാനവും അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സും ഒപ്പം സമ്പാദ്യവും കണക്കിയാൽ ആയിരക്കണക്കിന് കോടിയിലധികം വരുന്ന രീതിയിലേക്ക് വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തൊണ്ണൂറ്റഞ്ചിലെ അനുഭവം വെച്ച് നോക്കിയാൽ തൊണ്ണൂറ്റഞ്ചിലൊക്കെ ഞാൻ രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്ന സമയം തൊണ്ണൂറ്റഞ്ചിൽ വനിതാ വാർഡിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ വളരെയേറെ അന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം കഷ്ടപ്പെട്ടു. ഇന്ന് ഏകദേശം ഈ ഇരുപത്തൊൻപത് മുപ്പത് വർഷം അടുക്കുമ്പോൾ ഇന്നൊരു തെരഞ്ഞെടുപ്പ് അല്ല അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു നമുക്ക് പതിനാല് വാർഡാകുക, പതിനാല് വാർഡിലും സ്ത്രീകൾ മത്സരിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സ്ത്രീ ജനങ്ങളുടെ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പൊ ആ നിലയ്ക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരുവാൻ കഴിഞ്ഞത് ഈ കുടുംബശ്രീ എന്നുള്ള പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനമാണ്. ആ പ്രവർത്തനം സജീവമായി കൊണ്ടുപോകേണ്ടത് തീർച്ചയായും ആവശ്യമാണ്, പ്രത്യേകിച്ച് ഈ കാലഘട്ടം. ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് നമുക്കറിയാം, ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വളരെയേറെ കുതിപ്പ് ഉണ്ടാക്കിക്കൊടുക്കാൻ ഭാരത സംസ്ഥാനത്ത് കഴിഞ്ഞിട്ടുണ്ട്, ഭാരതത്തിൽ കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ സംസ്ഥാനത്തിനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടെക്നോളജി അത്രമാത്രം വളർന്നു, മനുഷ്യന്റെ ജീവിത നിലവാരം മാറി. ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ യൂണിഫോം കൃത്യമായി വാങ്ങാൻ കഴിയാത്തൊരവസ്ഥ, പഠനോപകരണങ്ങൾ കൃത്യമായി കൊണ്ടായിരുന്നു. ഞാനൊക്കെ ഓർക്കുന്നുണ്ട്, ഞാൻ മഴ വരുമ്പം പാമ്പാടി സ്കൂളിൽ നിന്ന് ഇട്ടിരിക്കുന്ന ഷർട്ട് ഈ ബുക്ക് പൊതിഞ്ഞ് കൊണ്ടുവന്ന കാര്യം ഓർക്കുന്നു. നനഞ്ഞ് നനഞ്ഞാണ് പോരുന്നത്, പുസ്തകത്തിൽ നനയായിരിക്കട്ടെ എന്ന് കരുതി അപ്പോൾ ഒരു കുട പോലും വാങ്ങാനുള്ള അവസ്ഥ ഇല്ലാത്തൊരു സാഹചര്യം. മാത്രമല്ല, മൂന്ന് നേരം കൃത്യമായി ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്ന സാഹചര്യത്തിലൂടെ കടന്നു വന്ന ഒരു ഒരു അവസ്ഥ നമ്മുടെ ഈ ഗ്രാമങ്ങളിലും സംസ്ഥാനത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ വളരെ വ്യത്യാസമായി ബാധ്യതകളുണ്ടെങ്കിൽ പോലും കുട്ടികളുടെ പഠന കാര്യത്തിൽ വളരെ ജാഗ്രത കാണിക്കുന്ന മാതാപിതാക്കളാണ്. അതിനുള്ള സാഹചര്യവും ഭൗതിക സാഹചര്യവും ഒക്കെ വളർന്നു. അപ്പം ആ സാഹചര്യത്തിൽ വളരുന്ന കുട്ടികളെ സംബന്ധിച്ചോളം ഈ ടെക്നോളജി വളർന്നതിൻ്റെ ഭാഗമായിട്ട് ചില അപകടങ്ങളും അബദ്ധങ്ങളും പതിയിരിപ്പുണ്ട്. അത് മനസ്സിലാക്കാൻ കഴിയുവാനും കുട്ടികളുടെ നിലവാരം മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ കൂട്ടുകെട്ടുകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പോകാനും തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ കുടുംബശ്രീ പോലുള്ള പ്രസ്ഥാനങ്ങളിൽ കഴിയും. ആഴ്ചയിൽ ഒന്ന് കൂടുന്ന സമയങ്ങളിൽ കുട്ടികളുടെ പഠനകാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുവാനും പ്രായമായവരുടെ അവസ്ഥകളെ കുറിച്ച് ചിന്തിക്കുവാനൊക്കെ കഴിയണം. ഇവരുടെയൊക്കെ അവസ്ഥ വളരെ മോശമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പേടിക്കേണ്ട പല സാഹചര്യങ്ങളുണ്ട്. വിദ്യാലയങ്ങളിൽ പോകുന്ന സമയത്ത് ഞാനങ്ങ് പറയാം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിനുള്ള സാഹചര്യങ്ങളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഒരു മാസ്മര ശക്തി പോലെ അടുപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനം നടക്കുന്ന ഒരു സ്ഥിതിയിലൂടെയാണ് കടന്നു പോകുന്നത്. അവിടെ ഉണ്ടാവേണ്ടത് മാനസികമായ ധൈര്യവും തൻ്റെ ഇടമാണ്. അത് ഉണ്ടാകാനുള്ള ഒരു പ്രവർത്തനം എന്ന നിലയിൽ ഗവൺമെന്റ് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇന്ന് പ്രവേശനോത്സവമായിട്ട് ബന്ധപ്പെട്ട് നിന്നവർക്കറിയാം എത്ര പേരിന്ന് സ്കൂളിൽ പോയ അമ്മമാർ. ഇന്നത്തെ ഒരു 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 മുദ്രാവാക്യം ഉണ്ടായിരുന്നു, പ്രവേശന ഉത്സവത്തിന്റെ ലക്ഷ്യം ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. പിള്ളേർക്കറിയാം ഇല്ല?
എന്നായിരുന്നടാ കൊച്ചു വല്ലതും പറഞ്ഞോ അവിടെ?
അത് കഴിഞ്ഞാ പോയത്.
അല്ല അല്ല അല്ല, രാവിലെ പോയി.
ഒന്നിച്ച്, അങ്ങനെ ഒരു വാക്ക് കേട്ടാലോ എവിടെയല്ലേ, ഒന്നിച്ച് ഒന്നായി മുന്നേറാം. കേട്ടാണത്?
പഠിപ്പിച്ചില്ലേടി രമ്യ? അവിടെ പറഞ്ഞു.
ഏ അതങ്ങനെ പോയത്, ഒന്നിച്ച് ഒന്നായി മുന്നേറാം. അപ്പോൾ അതിലൊരു ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. കാരണം അനുഭവത്തിൻ്റെ ഒന്നിച്ച് ഒന്നായി മുന്നേറാം. അപ്പൊ ഒന്നിക്കാനൊരു വിഷമം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒരു മുപ്പത് വർഷം മുന്നേ അയൽവാസികൾ ഒന്നിക്കുന്നതിന് ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ നമ്മൾ നല്ല കറിയില്ലെങ്കിൽ കറി വാങ്ങിച്ച് ചോറ് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഒരു കറി അയൽവക്കത്ത് വാങ്ങിക്കുക, അത് കൂട്ടി കഴിക്കുക. അങ്ങനെ ഒരു സഹോദര സഹോദര ബന്ധം അയൽക്കാർ തമ്മിലുണ്ടായിരുന്നു. മാത്രമല്ല, ഇപ്പം നമുക്ക് ഓർക്കാമല്ലോ, തൊണ്ടിനകത്ത് ഈ തീക്കനൽ വാങ്ങി അവനവൻ്റെ അടുപ്പിൽ തീ കത്തിച്ചൊരു കാലമുണ്ട് ഇല്ലേ? തൊട്ടടുത്ത് കപ്പ പറിച്ചാൽ അയൽവക്കത്ത് വീട്ടിലെല്ലാം കൊടുക്കും. ചക്ക പറിച്ചാലും കിട്ടുമായിരുന്നു അല്ലേ? എല്ലാവരും കൂടി ഒന്ന് ചക്ക വെട്ടി അടത്തി കഴിക്കുന്നൊരു കാലം. ഇന്ന് ചക്ക ഉണ്ടെങ്കിൽ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കാൻ നോക്കും.
തൊണ്ടിന്റെ കാര്യം എപ്പോഴാ ഓർത്തത്?
ഏഹ് ഏതാ
ഞാനും മേടിച്ചിട്ടുണ്ട്. തീ മേടിക്കാൻ പോയിട്ടുണ്ട്.
ആ തൊണ്ടിലാ തീപ്പെട്ടി തീപ്പെട്ടിക്ക് എന്നാ വില?
തൊണ്ടിനകത്ത്.
വളരെ കുറച്ച് വില. പക്ഷെ അതുപോലും വാങ്ങാനുള്ള സാഹചര്യം ഇല്ലാത്ത കുടുംബങ്ങളുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ മറവിയുണ്ടോ, എന്തായാലും അപ്പുറത്തെ അടുക്കളയിൽ നിന്ന് തീ കൊണ്ടുവരിക, അപ്പുറത്തെ അടുക്കളയിൽ നിന്ന് കറി കൊണ്ടുവരിക, ഇവിടുത്തെ കറി അങ്ങോട്ട് കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഒരു നല്ല സഹകരണത്തിൽ ജീവിച്ചൊരു കാലമുണ്ട്. അന്ന് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പരസ്പരം ബന്ധങ്ങളും സ്നേഹങ്ങളും പുലർത്തിയിരുന്നു. അമ്മമാരും അച്ഛന്മാരും ഒക്കെ അയൽവക്കത്തെ വീടുകളിൽ പോയി നിന്നപ്പോൾ മതിൽ വന്നപ്പോൾ മനസ്സകന്നു. മതിലില്ലാത്ത വീടുകളിൽ അപ്പൊ മതിൽ കെട്ടിയോടുകൂടി മനസ്സകന്നു. മനസ്സ് അകന്ന സാഹചര്യത്തിൽ പല ദുഷ്ടശക്തികളും കയറി കയറി മെഴുകി ഇപ്പൊ ഒരു വല്ലാത്ത അവസ്ഥയിലെത്തിയിട്ടുണ്ട്. എല്ലാവരും ഭാരതീയ സംസ്കാരം അല്ലെ സംസ്ഥാന വികാരം സംസ്ഥാന സംസ്കാരമൊക്കെ മാറി ലഘൂകരിച്ച് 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 ഒന്നല്ലാത്തൊരവസ്ഥ വിദ്യാഭ്യാസ കാലത്തും അതുപോലെ വിദ്യാർത്ഥികളുടെ ഇടയിലും സമൂഹത്തിലും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഒന്നായി നമുക്ക് ഒന്നിച്ച് ഒന്നായി മുന്നേറാം. അങ്ങനെ ഒന്നിച്ച് ഒന്നായി മുന്നേറിയത് കൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പുള്ള കാലഘട്ടത്തെക്കുറിച്ച് നമുക്കറിയാം. വളരെ ഭയാനകമായ അവസ്ഥയിൽ കഴിഞ്ഞു പോയൊരു കാലഘട്ടമുണ്ട്. നാട്ടുരാജ്യ ഭരണങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ മനുസ്മൃതി അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ വേദന അനുഭവിച്ച തലമുറകളാണ്. അവിടെ നമ്മൾ നമ്മുടെ മുതിർന്നവർ കാരണവർമാരുടെ പ്രവർത്തനം കൊണ്ടും കൂട്ടായ്മ കൊണ്ടും ഒത്തൊരുമ കൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അന്നേരം അവിടെയൊക്കെ കുട്ടികളൊക്കെ പഞ്ചശീലമൊക്കെ പഠിച്ചു വളർന്നവരാണ്. പഞ്ചശീല അപ്പോൾ നമ്മൾ കുടുംബത്തിലാണെങ്കിലും പഞ്ചശീലങ്ങൾ വേണം, സമൂഹത്തിൽ പഞ്ചശീലം പാലിക്കണം, രാജ്യങ്ങൾ രാജ്യങ്ങൾ തമ്മിൽ പഞ്ചശീലങ്ങൾ പാലിക്കണം. അപ്പൊ അന്നൊക്കെ കുട്ടികളിൽ അമ്മമാരും അച്ഛന്മാരൊക്കെ വാഗ്മൊഴിയായി പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇന്ന് അതൊക്കെ മാറി, ആരാധന രീതി മാറി, എല്ലാം സ്വാർത്ഥതയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഈ സ്വാർത്ഥത രാജ്യത്തിന് വലിയ ദോഷമുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഇപ്പൊ എത്ര കണ്ട് രാജ്യം വളർന്നാലും മാനസിക വളർച്ചയില്ലാത്തൊരു സമൂഹം വരുമ്പോൾ വളരെ പ്രശ്നങ്ങളുണ്ടാകും. തന്നെ റോബർട്ട് ഒക്കെയുള്ള കാലമല്ലേ ഇപ്പൊ ഈ നടക്കുന്നത്. അപ്പോൾ ബന്ധങ്ങളില്ലാത്ത മനസ്സില്ലാത്ത ശരീരങ്ങളുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ എവിടെയൊക്കെയോ ആരൊക്കെ ഇരുന്ന് സ്വിച്ച് ഇടുന്നതിനനുസരിച്ച് പ്രവർത്തിക്കും. പക്ഷെ മനസ്സ് സ്വന്തമായി പ്രവർത്തിച്ചുകൊണ്ട് പോകുന്ന ഒരു ശരീരമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കടന്നാക്രമണത്തെ പ്രതിരോധിക്കുവാൻ പ്രതിരോധിക്കുവാനുള്ള ശക്തി ഉണ്ടാകും. മാനസിക ബലമാണ് കുട്ടികൾക്ക് വേണ്ടത്. മാനസിക ബലം വേണമെങ്കിൽ അതിന് പല കാര്യങ്ങളുണ്ട്. അപ്പോൾ വളരെ നന്നേ ചെറുപ്പത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിച്ച് വിദ്യ നേടി വരും തലമുറയുടെ പ്രകാശമാണ് നിങ്ങൾ. അപ്പോൾ നല്ല തലമുറ വാർത്തെടുത്താൽ മാത്രം, യുവതലമുറകൾ നല്ലതാണെങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ട് പ്രയോജനം ഉണ്ടാകൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ വലിയ ഭാഗ്യമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള അത്യാവശ്യം ബുക്കുകളും മറ്റു കാര്യങ്ങളും ഈ കുടുംബശ്രീ തരുന്നു. ഇപ്പം ഇന്നത്തെ ഇന്നത്തെ സാഹചര്യത്തിൽ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിൽ പോലും ആ സ്നേഹം, കടപ്പാട് വീണ്ടും ഉണ്ടാകട്ടെ എന്നുള്ള ആഗ്രഹത്തോടെ ആയിരിക്കും ഇത് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പോൾ ഒരു വീട്ടിൽ ഇന്നിപ്പോൾ ഒരു ബുക്ക് മേടിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ള വീടുകളൊന്നും വളരെ വളരെ കുറവായിരിക്കും. ആ ബുക്കല്ല, നിങ്ങളെ കരുതുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളൊരു ബോധം നിങ്ങൾക്കുണ്ടാവും. തീർച്ചയായിട്ടും അതിൻ്റെ ആ മൂല്യം മനസ്സിലാക്കി നിങ്ങളുടെ മനസ് മനസ്സിലേക്ക് അത് ആഴ്ന്നിറങ്ങി ഒരു ബന്ധം നിലനിർത്താൻ കഴിയണം. നിങ്ങളുടെയൊക്കെ മക്കൾ തന്നെയാണ്, ചിലപ്പോൾ അടുത്ത കുടുംബശ്രീയിൽ ആരും കാണുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ഈ ഈ അമ്മമാർ കാണിച്ച ഈ കരുതൽ നിങ്ങളുടെ മനസ്സിലെന്നും ഉണ്ടാവണം. അത് നിങ്ങൾക്ക് തന്നെ പ്രയോജനമാണ്. നിങ്ങളൊക്കെ നല്ല പഠിച്ച് നല്ല ഉദ്യോഗസ്ഥന്മാരായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് ഗുണമാകും. അപ്പോൾ അത് ആ രീതിയിൽ പഠിക്കാൻ, പഠനത്തോട് മാത്രം ശ്രദ്ധ, കൂട്ടുകെട്ടുകൾ വളരെ ശ്രദ്ധിച്ച് ഈ കാലഘട്ടത്തിൽ കൂട്ടുകൂടണം. അപ്പം അത് ഒരു ദുഷ്പ്രവൃത്തിയിലേക്കും പോകാതെ നമ്മൾ അമ്മമാരും അച്ഛന്മാരും ഒക്കെ നിങ്ങളെ കാക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്, അയൽവാസികൾ നോക്കുന്നുണ്ടെന്നുള്ളൊരു ബോധത്തിൽ നല്ല കുട്ടികളായി വളരുവാൻ കഴിയട്ടെ. വിദ്യാഭ്യാസം എത്ര ഉന്നതയിൽ എത്താൻ കഴിയണം. അതുപോലെ തന്നെ ആത്മീയ സാഹചര്യം നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിനെ സംബന്ധിച്ചോളം തീർച്ചയായിട്ടും സ്പിരിച്വൽ എനർജി വേണം. അപ്പം നല്ല പ്രാർത്ഥന ഉണ്ടാവണം, നല്ല ചിട്ടയായ ജീവിതമാകണം, സഹജീവികളുടെ സ്നേഹം കാണിക്കണം, കരുതൽ കാണിക്കണം, കരുണ കാണിക്കണം, കാരുണ്യം കാണിക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധാപൂർവ്വം ചെയ്ത് നല്ല നിലയിൽ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഇതിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.